അതേസമയം നിങ്ങളെ മക്കളെ ഒന്ന് അടിച്ചാൽ, നിങ്ങളെ മക്കളെ ഒന്ന് വിഷമിപ്പിച്ചാൽ ഒരു ഫാനിന്റെ മേലേക്ക് ഓടിപ്പോകുന്നുണ്ട് എങ്കിൽ ആ കുട്ടിയെ ചെറുപ്പം മുതൽ തോൽവി പഠിപ്പിക്കാൻ, അവരെ ശാസിക്കാൻ, ശിക്ഷിക്കാൻ ചങ്കൂറ്റമില്ലാത്ത രക്ഷാകർത്താക്കളാണ് ഈ നാടിന്റെ ശാപം. എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഭാര്യ അടിക്കുന്ന പോലെ പുല്ല് പോലെ അടിക്കാനല്ല. എൻ്റെ ഭാര്യ മക്കളെ അടിക്കുന്ന എന്തിനാ? നോക്കും തിരിഞ്ഞിക്കില്ല, മക്കൾക്കും തിരിഞ്ഞില്ല. പിന്നെ എങ്ങനെയാ കുട്ടി നന്നാവുക? ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ അടിക്കുന്നല്ല ശരി, അടിക്കുമ്പോൾ എന്തിനാണ് അടിക്കുന്നതെന്ന് പറയണം. എന്നെ രാഘവ മാഷ് അടിച്ച പോലെ അടിക്കരുത്. അപ്പോൾ പറഞ്ഞു വളരെ കറക്റ്റാണ്, അങ്ങനെ അടിക്കാവ്. കഴിഞ്ഞ ദിവസം എൻ്റെ മോക്ക് അടി കിട്ടിയിട്ട് അടുക്കള ഞാൻ വരുമ്പോൾ അടുക്കളയിൽ നിന്ന് ഓടി വരുന്നത് ഞാൻ നോക്കുമ്പോൾ മോളെ എന്തിനാ അടി കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞാൽ തരാം, എന്തിനാന്നറിയല്ല അച്ഛാ, അടുക്കളയെ കൂടി പോകുമ്പം കിട്ടിയതാ മൂന്നെണ്ണം. ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് പറയണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നല്ലോ. എന്നാലൊരു മോളൊരു കാര്യം ഇനി പോയിട്ടൊന്ന് ചോദിക്കും എന്തിനാ അടി കിട്ടിയെന്ന്. ഇവള് ആ കരഞ്ഞുകൊണ്ട് പോയി ചോദിച്ച്, അച്ഛൻ ചോദിച്ചിക്ക് എന്തിനാ, അതിന് പിന്നെയും കിട്ടി വെക്ക് അടി. അപ്പോൾ അതുകൊണ്ട് പിന്നെയും വന്നപ്പോൾ പറഞ്ഞു അതിനെ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞാൽ പറ്റൂലല്ലോ, എൻ്റെ ഭാര്യ അമ്മേനെ വിളിക്ക്. അമ്മ എന്നെ വിളിച്ചുകൊണ്ടുവന്നപ്പോൾ ഞാൻ ഓരോട് ചോദിച്ചു, നീ എന്തിനാണ് ഈ കുട്ടിയെ അടിച്ചത്? അടിക്കുമ്പോൾ എന്തിനാണ് അടിക്കണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഓള് പറഞ്ഞത് എന്താണെന്നറിയോ, ഈ അടി എന്തിനാണെന്ന് നിങ്ങൾക്ക് തിരിഞ്ഞോ? ഞാൻ പറഞ്ഞ എനിക്ക് തിരിഞ്ഞില്ല. ഞാൻ പറഞ്ഞ മോളെ എനിക്ക് തിരിഞ്ഞോ? ഓള് പറഞ്ഞ എനക്കും തിരിഞ്ഞില്ല അച്ഛാ, അടുക്കളെ കൂടി പോകുമ്പോഴാണ് അടി കിട്ടിയത്. ഞാൻ അവന് കഥാപ്രസംഗം പറയാണ്ട് എന്തിനാ അടിച്ചതെന്ന് പറഞ്ഞു കൊടുക്ക്. എൻ്റെ മോള് പറഞ്ഞ മറുപടി എന്താ അറിയോ? ഭാര്യ, ഇത് ഇങ്ങക്ക് കിട്ടേണ്ട അടിയാണ്, ഓക്ക് കിട്ടിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. ശരിക്കും ഈ അടി കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? എൻ്റെ മോക്ക് തിരിഞ്ഞു ഓക്ക് എന്തിനാ അടി കിട്ടിയെന്ന്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? മക്കളെ ശിക്ഷിക്കേണ്ടടുത്ത് ശാസിക്കേണ്ടടുത്ത് ശാസിക്കാനും തിരുത്താനും കള്ളനല്ലാതെ വളരാനും നിയമങ്ങൾക്കനുസരിച്ച് വളർത്താനും നിങ്ങൾ പഠിക്കണം. ഏത് വയസ്സ് മുതൽ? 4 വയസ്സ് മുതൽ. രണ്ടേ രണ്ട് പോയിന്റ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്വതന്ത്രമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് നിയമമുള്ള നാടാണിത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്വതന്ത്രമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നല്ല, സ്വതന്ത്രമായി ഉപയോഗിക്കരുത് എന്ന്. മക്കൾക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ കൊടുക്കണം, അവർക്ക് ആശയവിനിമയം നടത്താൻ ഫോൺ കൊടുക്കണം, പഠിക്കാൻ മക്കൾക്ക് കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വാങ്ങിച്ചു കൊടുക്കണം. ആ കമ്പ്യൂട്ടർ റൂമിന്റെ സെൻട്രൽ ഹാളിൽ വെക്കണം. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പൊ ഇന്നു മുതൽ ഇത് നിങ്ങൾ ഇനിയിപ്പോ 15 വയസ്സ് 20 വയസ്സുകാരൻ്റെ അടുത്ത് 17 വയസ്സുകാരൻ്റെ അടുത്ത് ഫോൺ പിടിച്ചു വാങ്ങാൻ പറഞ്ഞിട്ട് ഓൻ്റെ ചവിട്ട് കിട്ടി നിങ്ങൾ മരിക്കും. ഇതെല്ലാം 4 വയസ്സ് മുതൽ പഠിപ്പിക്കേണ്ടതാണ്. രണ്ടാമത്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരു കാരണവശാലും മോട്ടോർ വാഹനങ്ങൾ ഓടിക്കരുതെന്ന നിയമമുണ്ട് ഇവിടെ. നിങ്ങളെ വീട്ടിലെ 15 വയസ്സുകാരനും 16 വയസ്സുകാരനും ബൈക്ക് ഓടിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവൻ കള്ളനാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ആ കുട്ടിയോട് പറയണം, 18 വയസ്സ് കഴിഞ്ഞ് ലൈസൻസ് കിട്ടിയാൽ ആദ്യത്തെ എൻ്റെ ബൈക്ക് ഓടിക്കുക എൻ്റെ പ്രിയ മകനാണെന്ന് ആ കുട്ടിയോട് പറഞ്ഞു കൊടുത്താലില്ലേ, ആ കുട്ടി നിങ്ങളുടെ കൂടെ നിൽക്കും.
18 വയസ്സ് കഴിഞ്ഞ് സ്വന്തം കാലുമേൽ നിർത്തി നിന്നാൽ മാത്രമേ പ്രണയിക്കാവൂ എന്ന് ഇപ്പോഴേ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണെങ്കിലേ കുട്ടി 18 വയസ്സ് കഴിഞ്ഞ് സ്വന്തം കാലുമേൽ നിൽക്കാനുള്ളൊരു വാശി കാണിക്കൂ. ഇതൊന്നും അല്ലാണ്ട് എനക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം IT കിട്ടണം എന്ന് പറയുമ്പോൾ നിങ്ങളെ കുട്ടിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല ഒരു ഘട്ടം കഴിയുമ്പോൾ. അതുകൊണ്ട് ഇന്നു മുതൽ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളെ മക്കളുടെ കയ്യിൽ ഏറ്റവും പുതിയ ഈ ലോകത്ത് 4 വയസ്സുകാരൻ്റെ കയ്യിൽ നമ്മൾ ലഹരി വസ്തുക്കൾ പിടിച്ചിട്ടുണ്ട്. ആ മക്കൾ നിങ്ങളുടെ മക്കളാവരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ കുട്ടിയെ അടിച്ചു കൊന്നത് താമരശ്ശേരിയിൽ ഒന്നിച്ച് ബെഞ്ചിലിരിക്കുന്ന അവൻ്റെ കൂട്ടുകാരാണ്. ഈ നാട്ടിൽ 11ാം ക്ലാസ്സുകാരനെ അടിച്ച് കൈ 6 കഷ്ണമാക്കി പൊട്ടിച്ചത് ഓൻ്റെ സീനിയേഴ്സാണ്. അത് ഉഗാണ്ടയിലൊന്നുമല്ല, ഇവിടെ തന്നെയാണ്. അപ്പം നമ്മളെ മക്കൾക്കൊക്കെ അങ്ങനെ മൃഗീയമായി ഒരു മനുഷ്യനെ, ഒന്നിച്ച് പഠിക്കുന്ന മനുഷ്യനെ അടിച്ചു കൊല്ലാൻ കഴിയുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ തിരുവനന്തപുരത്തുള്ള അവൻ അഫാൻ എന്ന് പറയുന്ന ചങ്ങാതി അവൻ്റെ അമ്മയെ ഹാമർ കൊണ്ട് അടിച്ചു കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ, ഒപ്പം 5 ആളുകളെ തല അടിച്ച് പിളർന്നിട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെയുള്ള മനുഷ്യജന്മങ്ങൾക്ക് പുറകിൽ ഒരു ലഹരിയുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യമായ ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. നാളെ അഫാന്റെ അമ്മ അടികിട്ടിയതുപോലെ നിങ്ങൾ അടിച്ച് കിടന്നു പോകരുത് എന്ന്. അഫാൻ എന്ന് പറയുന്ന മനുഷ്യൻ, ആ 22 വയസ്സുള്ള ചെക്കൻ, അവൻ്റെ 9ാം ക്ലാസ്സിലെ ചെക്കനെ കുഴിമന്തി വാങ്ങാൻ പറഞ്ഞു വെച്ച് അയച്ച ആ കുഴിമന്തിയുമായി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് തിന്നാൻ പോലും സമ്മതിക്കാതെ ഹാമർ കൊണ്ട് അവൻ്റെ തല അടിച്ച് പിളർന്നിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള മനുഷ്യജന്മങ്ങൾ ഈ നാട്ടിൽ 22 വയസ്സുകാരനുണ്ട് എന്നുള്ള ബോധ്യപ്പാട് നിങ്ങൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളെ മക്കളെ നല്ലോണം നിരീക്ഷിക്കണം. ഈ മക്കളെ നിരീക്ഷിക്കുന്നതിന് നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, ഈ കുട്ടി രാത്രി 10 മണിക്ക് ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. മനുഷ്യൻ 10 മണിക്ക് ഉറങ്ങണം. ബാക്കിയെല്ലാം നമുക്ക് വേറെ എപ്പോഴെങ്കിലും സംസാരിക്കാം. ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ വീട് സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കണമെങ്കിൽ, നിങ്ങളെ വീടൊരു ലഹരി വിമുക്ത വീടാണെന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ, നിങ്ങളെ വീട്ടിലെ കുട്ടികൾ രാത്രി 10 മണിക്ക് കിടന്നുറങ്ങണം. മനുഷ്യജന്മം 8 മണിക്കൂർ ഉറങ്ങണമെന്ന് ശാസ്ത്രം പറയുന്നു. അപ്പൊ നിങ്ങൾ രാത്രി 10 മണിക്ക് ഉറങ്ങിയാൽ രാവിലെ 6 മണിക്ക് നിങ്ങളെ കുട്ടി എണീക്കണം. ഞായറാഴ്ച രാവിലെ ഉറങ്ങിക്കോട്ടെ, ചൊവ്വാഴ്ച ഉറങ്ങണ്ടെന്നൊന്നും പറയരുത്. 10 മണി എന്ന് പറഞ്ഞൊരു സമയമുണ്ടെങ്കിൽ ആരുറങ്ങണം? ആദ്യം ആരുറങ്ങണം? മക്കൾ ഉറങ്ങണമെങ്കിൽ ആരുറങ്ങണം? അമ്മയും അച്ഛനും ഉറങ്ങണം. ഞങ്ങളെ പോലീസിൽ ട്രെയിനിങ് സമയത്ത് രാത്രി 10 മണിക്ക് ലൈറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ഓഫാ. ആദ്യം ലൈറ്റ് ഓഫ് ആവുക SP അദ്ദേഹത്തിന്റെ റൂമിലെ ലൈറ്റാണ്. SP സാറേ റൂമിലെ ലൈറ്റ് ഓൺ ആക്കിയാൽ കോൺസ്റ്റബിളിലെ ലൈറ്റ് ഉണ്ടാ? മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പോലും മൂത്രമൊഴിക്കാൻ പോവാതെ മുട്ടി നിന്നിട്ടുണ്ട്. കാരണം പോലീസിൽ നല്ലോണം അധ്വാനിക്കുന്ന പോലീസുകാരൻ രാത്രി ഉറങ്ങിയാൽ മാത്രമേ നാളത്തെ ഒരു മനുഷ്യനായവന് ട്രെയിനിങ് പൂർത്തിയാക്കാൻ കഴിയൂ എന്നുള്ള ബോധ്യമാണത്. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ മക്കളെ 10 മണിക്ക് ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഭാര്യേനെ ഞാൻ പിടിച്ചിട്ട് 10 മണിക്ക് ഉറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓളെ കടത്തം കൊണ്ടുവന്നാൽ ഓൾ അന്നേരത്ത് ഉറങ്ങൂല. ഓൾ അന്നേരത്ത് പാത്രം കഴുകാൻ പോവുക. ഞാൻ പറയും, പാത്രം നാളെയും കഴുകാം, അത് പൂപ്പ് പിടിച്ചാൽ പ്രശ്നമൊന്നുമില്ല, മക്കൾ നശിച്ചു പോയാൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂല. ശരിയാണോ? എനിക്ക് കടത്തിയാൽ ഓൾ അന്നേരത്തില്ലേ നാളെ പിട്ടാണോ കൊയക്കട്ടയാണോ ഉരുളക്കിഴങ്ങാണോ പിന്നെ ഇഞ്ചിയാണോ എന്ന് ഇങ്ങനെ ആളെ പിന്നെ എങ്ങനെ കുട്ടി നന്നാവും? അതുകൊണ്ട് എനിക്ക് നമ്മളെ ഭാര്യയും ഭർത്താവും നന്നായ കുട്ടി നന്നാവും. 10 മണിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ മക്കളെ ഉറക്കണം. പക്ഷെ ഞാൻ ഈ ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ രാത്രി എൻ്റെ നാട്ടിൽ നിന്ന് ഡ്യൂട്ടിക്ക് വരുമ്പോൾ രാത്രി 2 മണിക്ക് കുഴിമന്തി തിന്നുന്ന 10ാം ക്ലാസ്സുകാരനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ അമ്മയെ വിളിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞതെന്നറിയോ, ഇന്ന് നേരത്തെയാ 1:30 മണിക്കാവൻ തിന്നുവാൻ പോക്കുന്ന. പിന്നെ ആരാണ് ഇവിടെ നന്നാവേണ്ടതെന്നൊരു ചോദ്യം ഇവിടെ. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ട് എങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാൻ പോലീസുണ്ട്. മക്കൾ രാത്രി കുറേ സമയം ഉറക്കൊഴിഞ്ഞിരിക്കുക, രാവിലെ പോത്തിനെ പോലെ കടന്നുറങ്ങുക, അച്ഛനെയും അമ്മയും തെറിവിളിക്കുക, അന്യനെ അടിക്കുക, കിട്ടുന്ന വസ്തുക്കൾ എറിഞ്ഞ് പൊട്ടിക്കുക, റൂമിൽ അടച്ചിട്ടിരിക്കുക, കുളിക്കാൻ മടി, പല്ല് തേക്കാൻ മടി, അവരുടെ ഫ്രണ്ട്സിനെ കാണുമ്പം ചിരി, മൊബൈൽ ഫോൺ വാങ്ങി വെക്കുമ്പം ചൊറി, അങ്ങനെ അവരുടെ ഫ്രണ്ട്സിന് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അവരുടെ ഇൻസ്റ്റഗ്രാമെല്ലാം കാണുമ്പം ഭയങ്കര സന്തോഷം. അങ്ങനെ നിങ്ങളെ മക്കൾ A+ നിലവാരത്തിൽ നിന്ന് പെട്ടെന്ന് D+ നിലവാരത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ മക്കൾക്ക് എന്തോ ഒരു ഭ്രാന്തുണ്ടെന്ന് മനസ്സിലാക്കണം. അത് ലഹരിയാവാം, അത് പ്രണയമാവാം, അത് മൊബൈൽ ഫോണാവാം, എന്തുമാവാം. അത് മനസ്സിലാക്കാനുള്ള വിവേകം ആർക്കുണ്ടാവണം? രക്ഷാകർത്താക്കൾക്കുണ്ടാവണം. അപ്പോൾ 10 മണി എന്ന് പറയുന്ന ഉറക്കം 4 വയസ്സ് മുതൽ 18 വയസ്സ് വരെ ശീലിച്ച ഒരു കുട്ടിയും ഇവിടെ നശിച്ചു പോയ ചരിത്രമില്ല. 18 വയസ്സ് വരെ ബൈക്ക് ഓടിക്കാത്ത ഒരു മനുഷ്യജന്മവും 18 വയസ്സിന് ശേഷം ബൈക്ക് ഓടിച്ച് നശിച്ചു പോയിട്ടില്ല. മൊബൈൽ ഫോൺ നിയന്ത്രണപരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയും മറ്റു ലഹരിയുടെ ലോകത്ത് നശിച്ചു പോയിട്ടില്ല. ഇത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും മക്കളും 18 വയസ്സ് വരെ ഒരു റൂമിൽ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. അതാണ് എൻ്റെ വീട്ടിലുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടം. എൻ്റെ 4ാം ക്ലാസ്സിലെ ചെക്കൻ ചോദിച്ചു, ഇതെന്തിനാ അച്ഛാ 4-5 കട്ടിൽ റൂമുള്ളപ്പം ഇവിടെ എല്ലാവരും കൂടി ഇങ്ങനെ മല പോലെ കിടന്നുറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അവന് കൊടുത്ത മറുപടി എന്നറിയോ, എൻ്റെ അമ്മ ഒളിച്ചോടുമ്പോൾ ഇഞ്ഞി പിടിക്കണം, ഞാൻ ഓടുമ്പോൾ എല്ലാവരും കൂടി പിടിച്ചോളണം, എൻ്റെ പങ്ങളെടയും പോകുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടി പിടിക്കണം. ഇത് പറഞ്ഞപ്പോൾ 4ാം ക്ലാസ്സുകാരൻ എന്നോട് പറഞ്ഞെന്നറിയോ, അച്ഛാ ഇത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു എന്നാ. അപ്പം ഈ കുട്ടികൾക്ക് ബോധ്യപ്പെടാൻ നമ്മൾ മാതൃകയായാൽ മതി എന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ കഴിയും. ഇന്ന് വരെ എൻ്റെ മക്കളെ ഞാൻ ഇങ്ങനെയൊക്കെ പോറ്റുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ ശാസിക്കാൻ തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം. അധ്യാപകർക്ക് നിങ്ങളെ മക്കളെ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ അടിച്ചു കൊല്ലാനല്ല, അവരെ വളർത്താനും അവരെ ശീലിപ്പിക്കാനും അവരെ ഒരു ചട്ടക്കൂടിൽ വളർത്തുവാനും കഴിയുവാൻ ഈ അധ്യാപകർക്ക് മാത്രമേ കഴിയുള്ളൂ. അവർക്ക് വേണ്ട സ്വാതന്ത്ര്യവും അവർക്ക് വേണ്ട സപ്പോർട്ടും നിങ്ങൾ കൃത്യമായി കൊടുത്താൽ എൻ്റെ മകൻ തെറ്റ് ചെയ്യില്ല എന്നതിനപ്പുറം ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ തെറ്റും എൻ്റെ മകനും ചെയ്യുമെന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി അവനെ തിരുത്താൻ, അവനെ ശാസിക്കാൻ തയ്യാറായാൽ ഈ സ്കൂളിൽ ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിയമം മക്കളെ പഠിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു നല്ല ഒരു സ്കൂൾ അന്തരീക്ഷം, അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും മക്കളും അധ്യാപകരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു നല്ല ലോകത്തിന് വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോലീസിനെ വിളിച്ചോ. മക്കളുടെ സ്വഭാവ വൈകൃതത്തിന് 94 97 900 200 എന്ന് പറയുന്ന ചിരി എന്ന് പറയുന്ന കൗൺസിലിംഗ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഏത് മക്കളുടെ സ്വഭാവ വൈകൃതങ്ങൾ പറയുമ്പോൾ അവരെ ഏത് രീതിയിൽ മാറ്റിത്തരണമെന്ന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആ നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരും. 94 97 900 200. ഈ നാട്ടിൽ എവിടെയെങ്കിലും MDMA കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് കണ്ണടച്ച് നിങ്ങൾ മാറി നിൽക്കരുത്. 99 95 96 6666 എന്നുള്ള യോദ്ധാവ് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ ഫോട്ടോ എടുത്തിട്ട് നിങ്ങളൊന്ന് അയച്ചു തരണം. അതുകൊണ്ട് ഈ നാട് നശിച്ചു പോവാൻ കാരണം തിന്മ മരങ്ങളല്ല, തിന്മ ഉള്ളത് കൊണ്ടല്ല ഈ നാട് നശിച്ചു പോകുന്നത്. തിന്മ കണ്ടിട്ടും മിണ്ടാതെ നടക്കുന്ന, തിന്മ കണ്ടിട്ടും തിരുത്താൻ ശ്രമിക്കാത്ത നന്മ മരങ്ങളാണ് ഈ നാടിൻ്റെ നാശമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വാർഷികാഘോഷത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും സ്നേഹവും നേർന്നുകൊണ്ട് നമ്മളെ കലാകാരന്മാരെ ആത്മാർത്ഥമായി കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ല മനുഷ്യജീവിയായി അവരെ ചേർത്ത് പിടിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ച് തെറ്റ് കാണുമ്പോൾ തിരുത്തി അവരെ നല്ല മനുഷ്യക്കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.